നമുക്ക് sugar, pressure, cholesterol, uric acid, അങ്ങനെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്തെല്ലാം അസുഖങ്ങൾ ഈ രക്തത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അത് ദിവസവും രാവിലെ നമ്മൾ രാവിലെ എഴുന്നേക്കണം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് എന്താണ് ഓടണം. അത് മാത്രമല്ല നല്ല ഈ രാവിലത്തെ സൂര്യപ്രകാശം ഉണ്ടല്ലോ, വിറ്റാമിൻ ഡി ആണ് ശരീരത്തിന് ഏറ്റവും നല്ല വിറ്റാമിൻ ഡി ആണ് രാവിലത്തെ സൂര്യപ്രകാശം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, രാവിലെ തന്നെ എണീറ്റ് കുറച്ച് ഓടുക, ബോഡിയെല്ലാം നീറ്റാക്കുക. അപ്പം തന്നെ രക്തത്തിലെ രക്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയും. നല്ലോണം വെള്ളം കുടിക്കുക, രാവിലെ തന്നെ വെള്ളം കുടിക്കുക. പിന്നെ ഈ ചെറിയ ചെറിയ എക്സസൈസ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇതൊരു പത്ത് പ്രാവശ്യം ഉണ്ടാവും. പിന്നെ ഇതൊരു പത്ത് പ്രാവശ്യം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. പിന്നെ ഇതൊരു പത്ത് പ്രാവശ്യം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നല്ലൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. പിന്നെ ഈ എക്സസൈസ് ഇതെല്ലാം കാലിൻ്റെ ഒരു നല്ലതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ പത്ത് പ്രാവശ്യം. ഇതൊരു പത്ത് പ്രാവശ്യം. ഒന്ന്, രണ്ട്, മൂന്ന്, ഇതൊരു പത്ത് പ്രാവശ്യം. പിന്നെ ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അതൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. പിന്നെ റിലാക്സ് ചെയ്യുക. അപ്പം തന്നെ നമ്മളെ ഹാർട്ട് ബീറ്റ് കുറച്ച് സ്ട്രോങ് കൂടും. ഏ അപ്പം തന്നെ എന്താവും, നല്ല ഇത് കിട്ടും. പിന്നെ വേറെ ഒന്ന്, രണ്ട്, മൂന്ന്, ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. ഏ പിന്നെ ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പത്ത് പ്രാവശ്യം. പിന്നെ ബാക്കോട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. മൂന്ന്, മനസ്സിലായോ? ഏ പിന്നെ ഇങ്ങനെ നേർ നിൽക്കുക, ഇങ്ങനെ കാല് മടക്കുക. ആ പിന്നെ ഇതെല്ലാം എക്സസൈസ് പെട്ടതാണ് കേട്ടോ. അങ്ങനെ എല്ലാം പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നെ ഓടുക, ഇങ്ങനെ ഓടുക, കൂടുതൽ സ്പീഡിൽ ഓടരുത്, ഇങ്ങനെ മെല്ലെ മെല്ലെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കിതക്കൂല. എത്ര വേണമെങ്കിലും ഓടിക്കാം, ഓടാം കേട്ടോ. ഓക്കെ. അതുപോലെ രാവിലെ വെറും വയറ്റിൽ ഒരുപാട് വെള്ളം കുടിക്കുക. ഏ പിന്നെ അരിഭക്ഷണം കഴിയുന്നതും ഒഴിവാക്കുക, കഴിയുന്നതും. കാരണം കൂടുതൽ കാർബോഹൈഡ്രേറ്റാണ് അരിഭക്ഷണത്തിലുള്ളത്. ഇപ്പം നാട്ടിലായാലും ഇപ്പോൾ അപ്പം തിന്നു കഴിഞ്ഞാൽ അപ്പം, പുട്ട്, ഇതെല്ലാം അരിഭക്ഷണമാണ്. അപ്പോൾ അതെല്ലാം കഴിയുന്നത് ഒഴിവാക്കുക അരിഭക്ഷണം.
നാല് വെളുത്ത സാധനം നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. ഒന്ന് പഞ്ചസാര, രണ്ട് വെളുത്ത അരി, മൂന്ന് ഉപ്പ്, നാല് മൈദ. ഇത് നാലും ഒഴിവാക്കിയിട്ട് കൂടുതലും നമ്മളെ ഭക്ഷണത്തിൽ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഉൾപ്പെടുത്തുക. പച്ച കളറുള്ള എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം തിന്നുക. മുരിങ്ങ, മുരിങ്ങച്ചപ്പ്, ചീര, ഏ, അങ്ങനെ ഏ, പച്ച ആപ്പിള്, അതുപോലെ ഉം, അതിന്റെ പേരെന്താ, അങ്ങനെ ഒരുപാട് പച്ച ഐറ്റംസ് നല്ലോണം തിന്നുക. Okay, good health.